എന്ന നിലയിൽ അവിടെ കിടത്തുവോ? മരുന്നൊക്കെ കൊടുത്ത് വീട്ടിൽ തന്നെ വിടുന്നതായിരുന്നു അന്നത്തെ പദ്ധതി. വീട്ടുകാർക്കും അതൊരു രസമായിരുന്നു. വീട്ടിൽ എണ്ണ കാച്ചാനും വീട്ടിൽ നെയ്യ് കാച്ചാനും വീട്ടിൽ മരുന്ന് ഉണ്ടാക്കി കൊടുക്കാനും ഒക്കെ ആ നാട്ടുകാർക്കും വീട്ടുകാർക്കും ഒരു രുചിയുണ്ടായിരുന്നു, ഒരു അഭിരുചി എന്നെനിക്ക് തോന്നുന്നു. അത് നിങ്ങൾ കൂടുതൽ ചിന്തിക്കുക. അയാൾക്ക് കൊടുത്തത് പിന്നെ വർത്തമാനം ക്ലിയറായില്ല എന്ന പരാതിയിൽ ദശമൂല നവനീതമാണ്. ഇത് വളരെ ഫലപ്രദമാണ് ദശമൂല നവനീതം. അതിൻ്റെയൊക്കെ യോഗങ്ങൾ ഞാൻ നിങ്ങളുടെ ഇവിടെയുള്ള ആരെയെങ്കിലും ഏൽപ്പിക്കാം. കൊടുക്കുന്ന യോഗങ്ങളൊക്കെ ഞാൻ ഒരു കോപ്പി ഈ ബൃഹത് നാഡീ കഷായം മറ്റുള്ളതൊക്കെ അതിലെ മരുന്നുകൾ ഞാൻ ഒരു കോപ്പി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഫോട്ടോ എടുത്ത് വേണേൽ കൊടുക്കാം. ഒന്നെടുത്ത് ഡോക്ടറുടെ കയ്യിലൊന്ന് കൊടുക്കും. എൻ്റെ എല്ലാത്തിൻ്റെയും കോപ്പി ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ആ യോഗം ഞാനിങ്ങനെ ഇരുന്ന് ചൊല്ലി ചൊല്ലി പറഞ്ഞ് സമയം കളയണ്ട എന്ന് വിചാരിച്ചിട്ടാണ്. അതിൽ മിക്കവാറും എണ്ണത്തിൻ്റെ ഇതുണ്ട്. പിന്നെ വളരെ ക്രിട്ടിക്കലായി വന്നത് ഒരു അർശസും ക്യാൻസറും ഒന്നിച്ചു വന്ന ഒരു ഗോപിനാഥനാണ്. അതും സമീപിച്ച രീതി മലബന്ധം, അപാനനിതര വായുക്കളെ കോപിച്ച് ചേർന്ന് കോപിച്ച് കപപിത്തങ്ങളെ ദുഷിപ്പിച്ച് രക്തദോഷം സിരകളെ ആശ്രയിച്ച് ആന്ധ്യം കണ്ണു കാണായിക, അർശസ്, അഗ്നിമാന്ദ്യം, സിരാഗ്രന്ഥി വേരിക്കോസിൽ കാലിലൊക്കെ നല്ലപോലെ ഉണ്ടായിരുന്നു എന്നിവ. അതിന് പാചകവിത്തത്തിൻ്റെ വൈഗുണ്യവും ആലോചകവിത്തത്തിൻ്റെ വൈഗുണ്യവും ഉണ്ട് എന്ന സങ്കല്പത്തിലാണ് ചികിത്സിച്ചത്. കാരണം കണ്ണ് കാണുകയില്ലായിരുന്നു തീരെ. അതുകൊണ്ട് ഗന്ധർവഹസ്താദി കഷായം അഗ്നികുമാരരസം ചേർത്ത് ആദ്യം ഒന്ന് കൊടുത്തു. ഗന്ധർവഹസ്താദി കഷായം പിന്നീട് ഗന്ധർവഹസ്താദി ഏരണ്ട തൈലം ചേർത്ത് കൊടുത്തു. പിന്നത് ഒന്ന് മാറ്റി വെച്ച് കഴിക്കാൻ വെളുത്താവണക്കിൻ്റെ കുരു, വെളുത്താവണക്കിൻ്റെ വേര്, ചെറുവഴുതിന വേര്, വെൺവഴുതിന വേര്, ഞെരിഞ്ഞിൽ, കാട്ടുഴുന്നിൻ്റെ വേര്, കാട്ടുപയറിൻ്റെ വേര്, ഓരിലെ വേര്, മൂവിലെ വേര്, പൂവാങ്കുറുന്തൽ വേര്, ആടലോടക വേര്, ചെറുചീര, ഇവ രണ്ട് കഴഞ്ച് വീതം മുന്തിരിങ്ങ ത്രികോൽപ്പക്കൊന്ന 4 കഴഞ്ച് വീതം കഷായം വെച്ച് ഏരണ്ട സുകുമാരം 1 സ്പൂൺ ചേർത്ത് 16 ദിവസം കൊടുത്തു, 2 നേരം. തുടർന്ന് ഇതേ കഷായത്തിൽ സുകുമാരഘൃതം ചേർത്ത് രാവിലെയും കൊടുത്തു. വൈകുന്നേരം ദ്രാക്ഷാരിഷ്ടവും അഭയാരിഷ്ടവും ചേർത്ത് കൊടുത്തു. ബലാശ്വഗന്ധാദി എണ്ണ തലയിലേക്കും ദേഹത്തേക്കും ബലാധാത്രിയാദി തലയിലും തേക്കാൻ കൊടുത്തു. രോഗിയോട് കടല, മുതിര, ഇഞ്ചി, നാരങ്ങ, മുളക്, വഴുതിന, ഉരുളക്കിഴങ്ങ്, പൈനാപ്പിൾ, പപ്പായ, കോഴിവകകൾ, കോഴിമുട്ട, കോഴിമാംസം തുടങ്ങി കോഴിവകകൾ, എള്ളെണ്ണ, ഗോതമ്പ് ചേർത്തത്. എള്ളെണ്ണ തനിച്ച് കഴിക്കാം, ഗോതമ്പ് തനിച്ച് കഴിക്കാം. എള്ളെണ്ണയും ഗോതമ്പും ചേർത്തത് ഒരിക്കലും കഴിക്കരുതെന്ന് പറഞ്ഞു. ഇത്രയും വർജ്യമായി പറഞ്ഞു. പകല് ഉറങ്ങരുത്, രാത്രി ഉറക്കമിളയ്ക്കരുത്, രണ്ടും പറഞ്ഞു. മാനസിക സംഘർഷമുള്ള കാര്യങ്ങളിൽ ഏർപ്പെടരുതെന്നും പറഞ്ഞു. ആടിൻ്റെ കരള് കയ്യന്യ നീറ്റിൽ 41 തവണ അയാൾ നന്ന്, അയാൾ 7 തവണയാണ് ഭാവന ചെയ്ത് പൊടിച്ചു വെച്ച് കഴിച്ചത്. അത് വേവിച്ച് വറ്റിച്ച് ഉണങ്ങി പൊടിച്ച് കഴിക്കുകയാണ് ഇത്, ഭാവന ചെയ്തല്ല, വറ്റിച്ച് കഴിക്കുകയാണ് ഇത്. അത് വളരെ ഫലപ്രദമായൊരു 2 ആഴ്ച കൊണ്ട് ഈ പ്രോബ്ലംസ് എല്ലാം രോഗിയുടെ മാറിക്കിട്ടിയിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഓരോന്നിനെയും എടുത്തു വച്ച് ഈ രീതിയിൽ ഒരു പഠനത്തിലൂടെയാണ് രോഗിയെ കൊണ്ടുപോയത്. അങ്ങനെ കൊണ്ടുപോകുമ്പോൾ നമുക്ക് വളരെ രസമുണ്ട്, വളരെ എളുപ്പമുണ്ട്. രോഗിയെ കൊണ്ടുപോകാനുള്ള സമീപനത്തിന് വളരെ നിർണായകമായ രസകരമായ റിസൾട്ടും കിട്ടും. അപ്പോൾ ഇത് നോക്കിക്കാണാനുള്ള സമയം അത് എത്ര സ്പീഡിൽ കാണാൻ കഴിയുന്നോ അത്രയും ആലോചിച്ച് കണ്ടെത്തുമ്പോൾ അതാണോ ഇതാണോ എന്ന് ശങ്ക വരും. അതുകൊണ്ട് ആലോചിക്കാൻ നേരം കൊടുക്കാതെ ബുദ്ധി നിർത്തിയാൽ ഇത് കണ്ടെത്താൻ എളുപ്പമാണ്. മറ്റൊരു രോഗി കൊടകര ശ്രീകൃഷ്ണാശ്രമത്തിൻ്റെ അടുത്തുള്ള ഒരു മലയുടെ അവിടെയുള്ളതാണ്, രാമകൃഷ്ണൻ എന്ന് പറഞ്ഞു. അത് വളരെ കഷ്ടതയിലായിരുന്നു ആ രോഗി. വില്ലുപോലെ വളഞ്ഞു കിടക്കുക, കാലും തലയും ഉയർത്തി വയ്ക്കുക, വളഞ്ഞു കിടക്കുക. കുറേ നേരം കഴിഞ്ഞാൽ രോഗിയുടെ നടു പൊന്തിയിട്ട് കാലും തലയും താഴും. അപ്പോൾ ആയാമ ലക്ഷണങ്ങൾ ബാഹ്യമായും ആഭ്യന്തരമായും നല്ലപോലെ കാണാൻ തുടങ്ങുന്നതായി. അപ്പോൾ വാദം അതിൻ്റെ ഏറ്റവും ഭംഗിയിലെത്തിയിട്ടുണ്ടെന്ന് നാഡി പിടിച്ച് നോക്കിയാൽ മനസ്സിലാകുന്ന അവസ്ഥയിലുമായിരുന്നു. കാരണം നാഡീചലനം അത്രയും ദ്രുതഗതിയിലായിരുന്നു. അപ്പോൾ ഊഹിക്കാമായിരുന്ന ഒന്ന് അന്ന് അഭിന്യാസ സന്നിപാതത്തിൻ്റെ എല്ലാ ലക്ഷണങ്ങളും ഉണ്ടെന്ന് ഊഹിച്ചു. അപ്പോൾ sensorium, neuronium, motorium, SNM complex, സംജ്ഞാവഹ നാഡികൾ, ചേഷ്ടാവഹ നാഡികൾ, ഇവയെല്ലാം നല്ലപോലെ ബാധിച്ചിട്ടുണ്ടെന്നും എല്ലാ സ്രോതസ്സുകളും അടഞ്ഞിട്ടുണ്ടെന്നും ഏതാണ്ട് ബോധ്യമായി. അങ്ങനെയുള്ള സ്രോതസ്സുകൾ അടയുക, അനുബന്ധ നാഡികളും മനോബുദ്ധി ഇന്ദ്രിയങ്ങളും ദോഷങ്ങളാൽ നിറഞ്ഞ അവയുടെ പ്രവർത്തനത്തെ തന്നെ നിലപ്പിച്ചിരിക്കുന്നു എന്ന് ബോധ്യമായി. പിന്നെ ഇടയ്ക്കിടയ്ക്കുള്ള എടുത്തു ധരിക്കൽ ഒരാക്ഷേപവാദലക്ഷണമായും തോന്നി. അപ്പോൾ പൊതുവെ അപഥ്യ ആഹാരങ്ങൾ, വിഹാരങ്ങൾ എന്നുള്ളത് അങ്ങനെയാണ്. പഥ്യാഹാരമല്ല ആളുകൾ കഴിക്കുന്നത്. ഒന്ന് രസം ആഹാരവും വീര്യം ഔഷധവുമാണ് എന്നുള്ള Ayurveda ത്തിൻ്റെ ചിന്തയ്ക്ക് വിപരീതമായൊരു ഭക്ഷണ രീതിയാണ് കാറ്ററിങ്ങും ഹോട്ടലിയറിങ്ങും. കാരണം വൈദ്യന്മാരുടെ വീടുകളെടുത്താൽ പോലും കറി മസാലകളുടെ ഒരു വല്ലാത്ത അവസ്ഥയാണ്. ഔഷധത്തിനുപയോഗിക്കാവുന്ന ഇലവർങ്ങം, ഗ്രാമ്പു, ജാതിക്ക, ജാതിപത്രി ഇവയൊക്കെ ഇന്ന് എത്ര രൂപയുടെ പർച്ചേസ് ഒരു മാസം ഉണ്ടെന്ന് നോക്കുക. ഇത് കഴിഞ്ഞാൽ ഏതെങ്കിലും ഔഷധം പിന്നെ വീര്യമുള്ളത് ശരീരത്തിൽ പിടിക്കുമോ എന്നാലോചിക്കും. കാരണം നിത്യഭക്ഷണം തന്നെ വീര്യം കൂടിയതാണ്. Ayurveda മൊന്നും പഠിച്ചിട്ടില്ലെങ്കിലും സായിപ്പ് കേരളത്തിലൊന്ന് ഈ ഹോട്ടലിലൊക്കെ കയറിയാൽ വേവിച്ചു വച്ചിരിക്കുന്ന മാംസമായാലും പച്ചക്കറിയായാലും ഉപ്പും കുരുമുളക് പൊടിയും വരെ വേറെ വെക്കാനേ പറയുള്ളൂ, ചേർത്ത് കൊടുക്കാൻ പറയില്ല. അവൻ്റെ ഇഷ്ടത്തിന് അല്പം മാത്രം ചേർത്ത് കഴിക്കുക, മറ്റുള്ള സാധനങ്ങൾ ചേർത്ത് ഒന്നും അവൻ കഴിക്കില്ല. നമ്മളങ്ങനെ അല്ലാതായി തീർന്നില്ല. പിന്നെ ഒട്ടേറെ പുറത്തുനിന്ന് വരുന്ന വസ്തുക്കൾ, കുട്ടികളെ തേപ്പിക്കുന്ന എണ്ണ പെട്രോളിയമാണ്, ബേബി ഓയിൽസ് എല്ലാം. അതുപോലെ തന്നെ ഇടുന്ന പൗഡർ ഇന്നിപ്പം ജോൺസൺസ് പൗഡർ തടഞ്ഞിട്ടുണ്ട്. തടഞ്ഞിട്ട് മാസങ്ങളായി. തടഞ്ഞത് പുറത്ത് വിളിച്ച് ഇന്ത്യക്കാർ പറഞ്ഞാൽ കൊല്ലുമെന്ന് അവർ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. വാഷിങ്ടണിൽ നിന്നാണ്.